മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട കേസിൽ റവന്യൂ വകുപ്പ് നടപടി തുടങ്ങി. അധിക ഭൂമി സംബന്ധിച്ച LR tahsildar ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. അധികമായി 50 സെന്റ് ഭൂമി MathewKuzhalnadan കൈവശം വച്ചിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ജെയിനസ് രാജ് വിവരങ്ങളുമായി. ജെയിൻ, ഇതടക്കം എന്തൊക്കെ കണ്ടെത്തലുകൾ, നടപടിക്കുള്ള ശുപാർശയുണ്ടോ?
രതീഷ്, തീർച്ചയായിട്ടും ഈ 50 സെന്റ് ഭൂമി അധികമായി കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള കണ്ടെത്തൽ. അതായത് MathewKuzhalnadan വില നൽകി വാങ്ങിയ കപ്പിത്താൻസ് ബംഗ്ലാവ് എന്ന റിസോർട്ടും അതിന്റെ ആധാരപ്രകാരം 1 ഏക്കർ 20 സെന്റോളം സ്ഥലവും ആണുള്ളത്. പക്ഷേ ആധാരത്തിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ 50 സെന്റ് ഭൂമി ഈ MathewKuzhalnadan കൈവശം വെച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം അവിടെ 2 തവണ അളവ് നടത്തിയിരുന്നു. ആ അളവിലാണ് ഇത്തരത്തിൽ അധികമായി ഭൂമി കണ്ടെത്തിയത്. ഈ പുറമ്പോക്ക് ഭൂമിയാണ് എന്നുള്ളതാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ആ പുറമ്പോക്ക് ഭൂമിയിൽ ഒരു സംരക്ഷണ ഭിത്തി MathewKuzhalnadan ഈ ഭൂമി വാങ്ങിയതിന് ശേഷം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് കയ്യേറ്റം എന്ന തരത്തിലൊരു ഒഫൻസ് അല്ലെങ്കിൽ കുറ്റകൃത്യം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നത്. ഇനിയിപ്പോൾ LR tahsildar, Udumbanchola LR തഹസിൽദാറാണ് ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടർ ഇതിൻ്റെ അകത്ത് തുടർ നടപടിക്ക് ശുപാർശ ചെയ്യുകയാണ് സാധാരണ ചെയ്യേണ്ടത്. കാരണം LC case, അതായത് ഭൂസംരക്ഷണ നിയമപ്രകാരവും ഉള്ള കേസ് എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ കൂടി സ്വീകരിക്കണം. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി സ്വീകരിക്കേണ്ടത്. അത് തഹസിൽദാർ തന്നെയാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. വിജിലൻസിന്റെ കണ്ടെത്തൽ ശരിവെക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി, ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകി.